ഒരു ചാക്ക് സൂചി രണ്ട് വിരലിൻ്റെ കയ്യിലോട്ടെടുത്തിട്ട് കറക്കി ഒരു ഏറ് വെച്ച് കൊടുത്തു. അത് ചെന്ന് വീണ സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞു കുഴിക്കാൻ പറഞ്ഞു. ഒരു 3 അടി കുഴിച്ച് ചെന്നപ്പം, 2.5 അടി കുഴിച്ച് ചെന്നപ്പോൾ ഒരു സ്ത്രീയുടെ അസ്ഥിപഞ്ജരം ഇരിക്കുന്നു.
ഓ,
ഞങ്ങളുടെ പടിഞ്ഞാറേ മുറിയുടെ സൺഷെയ്ഡ് ഞാൻ പൊക്കിയിട്ടിങ്ങനെ നോക്കി. ഒരു ചെറിയ മണിയടി വരും. മണിയടി വരുമ്പോൾ അതിന് തൊട്ട് മുമ്പിൽ ഒരു മെഴുകുതിരി പോലെ ഒരു തിരി പിടിച്ചിട്ടൊരു ആത്മാവ് വരുന്നുണ്ട്. പുറകിലൊരു 50ഓളം ആത്മാക്കളുണ്ട്, കറുത്ത.
എന്ത് എന്ത് രൂപം?
അപ്പോൾ നമ്മൾ ബോഡി മരിച്ചൊരു 20-25 മിനിറ്റ്സ് കഴിയുമ്പോഴാണ് ഈ ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നതും ഈ ചൂട് പോയിട്ട് ബോഡി ഡെഡ് ബോഡിയായി മാറുന്നതും. സ്റ്റിറോയിഡും ഈ ഗ്ലൂക്കോസും കൂടെ അടിച്ച് കയറ്റുന്നു. രാത്രി 2:30 മണിയായപ്പോൾ കൺപോള അനങ്ങാൻ തുടങ്ങി.
ഈ ആത്മാക്കൾ പ്രതികാരദാഹികളാണ്.
അപ്പോൾ എൻ്റെ വീടിനടുത്ത് ഒരു വേക്കൻറ്റ് ലാൻഡ് ഒരാൾ വാങ്ങിച്ചു. ഒരാൾ വാങ്ങിച്ചിട്ട് ഒരു വീട് വെച്ചു. വീട് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ബെഡ്റൂമിൽ കിടന്ന അദ്ദേഹത്തിൻ്റെ അമ്മയ്ക്ക് ത്രോട്ട് ക്യാൻസർ വന്നു, മരിച്ചുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂത്തൊരു ചേച്ചിയുണ്ട്, കല്യാണം കഴിച്ച് വിഡോ ആയിപ്പോയി, ഭർത്താവ് മരിച്ചുപോയി, മക്കളൊന്നുമില്ല, വന്ന് താമസിക്കാനാണ്. ആ സ്ത്രീ ആ മുറി കയറി. ആ സ്ത്രീക്ക് ത്രോട്ട് ക്യാൻസർ വന്ന് ആ സ്ത്രീ മരിച്ചു. അപ്പം ഇയാളുടെ ഭാര്യ ആ മുറി കയറി വാസമായി. ഇയാൾ ഗൾഫിലാണ്. ആ സ്ത്രീക്ക് ത്രോട്ട് ക്യാൻസർ വന്നു. അപ്പോഴത്തെ കുടുംബം പേടിച്ചു പോയി. ഇയാൾ ഗൾഫിൽ നിന്ന് പാഞ്ഞു വന്നു. കൊച്ചു കുട്ടികളാണ്, 2 കുട്ടികളുള്ളത്. എൻ്റെ സാറേ എങ്ങനെയെങ്കിലും എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീടിനെന്തോ കുഴപ്പമുണ്ട്, പരിശോധിക്കാമെന്നോ. ഞാൻ കാണിപ്പയ്യൂർ നമ്പൂതിരിപ്പാടിനെ വിളിച്ചു. നമ്പൂതിരിപ്പാട് പറഞ്ഞു, സാറേ ഞാൻ അടുത്ത ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ തിരുവനന്തപുരത്ത് പോകുന്നുണ്ട്, രാജകൊട്ടാരത്തിൽ പോകുന്നുണ്ട്, അശ്വനാഥ് തമ്പുരാട്ടി എന്നെ വിളിച്ചിരുന്നു. സാറ് കായംകുളത്ത് വരാമെങ്കിൽ ഞാൻ ട്രെയിനിൽ നിന്ന് ഇറങ്ങി സാറിൻ്റെ കൂടെ ആ വീട്ടിൽ വരാം, തിരിച്ച് സാറിനെ അങ്ങ് തിരുവനന്തപുരത്ത് കൊട്ടാരത്തിൽ വിട്ടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ വണ്ടി വിട്ട് കായംകുളത്ത് ചെന്നു. ഇദ്ദേഹം കായംകുളത്ത് ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഞാൻ എൻ്റെ വണ്ടിയെ കയറ്റി അവിടെ കൊണ്ടുചെന്നു. അദ്ദേഹം വീടെല്ലാം ഇങ്ങനെ പരിശോധിച്ച ശേഷം ഈ ക്യാൻസർ വന്ന് ബെഡ്റൂമിൻ്റെ അവിടെ വന്നിട്ട് ഒരു ചാക്ക് സൂചി രണ്ട് വിരലിൻ്റെ കയ്യിലോട്ട് എടുത്തിട്ട് കറക്കി ഒരു ഏറ് വെച്ച് കൊടുത്തു. അത് ചെന്ന് വീണ സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞു കുഴിക്കാൻ പറഞ്ഞു. ഒരു 3 അടി കുഴിച്ച് ചെന്നപ്പം, 2.5 അടി കുഴിച്ച് ചെന്നപ്പോൾ ഒരു സ്ത്രീയുടെ അസ്ഥിപഞ്ജരം ഇരിക്കുന്നു.
ഓ,
കഴുത്തിലിങ്ങനെ കയറിട്ട് മുറുക്കി കൊന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ അറിവിലൊരു 100 കൊല്ലക്കാലം അവിടെ അങ്ങ് ഒരു വീടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആരെയോ കൊന്നിട്ട് അവിടെ കൊണ്ട് കുഴിച്ചിട്ട് പോയി, അജ്ഞാത ചേട്ടൻ കുഴിച്ചിട്ട് പോയിരിക്കുകയാണ് ആ വീടിനകത്ത്.
വീട്ടിനകത്ത്.
അപ്പോൾ ഞാനവിടെ തന്നെ പന്തളം പോലീസിനെ വിളിച്ച് SI ഉടനെ വണ്ടിയെടുത്ത് വന്നു. അസ്ഥിപഞ്ജരം എടുത്തു, മർഡർ കേസ് രജിസ്റ്റർ ചെയ്തു. അവരന്വേഷണം ബോഡി ഈ നട്ടെല്ല് മാറ്റി ഇത് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് DNA ടെസ്റ്റൊക്കെ ചെയ്തിട്ട് ആരുടെയാണെന്ന് അറിഞ്ഞുകൂടാമല്ലോ, അജ്ഞാത അസ്ഥിപഞ്ജരമല്ലേ, അത് കൊണ്ടുപോയി സംസ്കരിച്ചു.
ഇദ്ദേഹം എന്തോ മന്ത്രമൊക്കെ ചൊല്ലി വെള്ളം തളിച്ചിട്ട് പറഞ്ഞ് ഇനി മണ്ണിട്ട് നികത്താൻ മണ്ണിട്ട് നികത്തി സിമെൻ്റ് ഇട്ടിട്ട് പറഞ്ഞ് ഇനി കിടന്നോളാൻ പറഞ്ഞു. അപ്പോൾ ക്യാൻസർ വന്ന സ്ത്രീയുടെ ക്യാൻസർ ഒരു 3 ആഴ്ച കഴിഞ്ഞ് ഡിസപ്പിയർ ചെയ്തു, ഒരു കുഴപ്പമില്ല, she still alive.
ഓ,
പിന്നെ ആ മുറി കിടന്ന ആർക്കും ക്യാൻസർ വന്നിട്ടില്ല. അപ്പോൾ ഈ ഡെഡ് ബോഡി കിടന്നതിൻ്റെ നേരെ മുകളിലുള്ള ബെഡ്റൂമിൽ എങ്ങനെ ഇത് സംഭവിക്കുന്നു? Something which is inexplicable. ഇനി ആത്മാവുണ്ടോ എന്ന് ചോദിച്ചാൽ എൻ്റെ ജീവിതത്തിൽ വേറൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. എൻ്റെ വീടെന്ന് പറയുന്നത് പന്തളം രാജാവിനൊരു ഒരു ഒരു റീജിയണൽ ഒരു കൊട്ടാരമുണ്ടാകും ഞങ്ങളുടെ വീടിന് തൊട്ട് ബാക്കിൽ, തെക്കേ കോയിക്കൽ എന്ന് പറയും. ആ വീട് ഞങ്ങളുടെ കുടുംബക്കാർ വാങ്ങിച്ച് തെക്കേ വീടെന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അവരുടെ പുരോഹിതന്മാർ താമസിക്കുന്നതാണ് എൻ്റെ വീട്. പുത്തൻ ശിവമഠം എന്നായിരുന്നു എൻ്റെ പേര്. ഞങ്ങൾ 1865 വാങ്ങിച്ചിട്ട് ശിവമഠം മാറ്റി പുത്തൻ വീടെന്ന് മാത്രം വിളിക്കുകയാണ്. അമാവാസിയും വെള്ളിയാഴ്ച ഒത്തു വരുന്ന ദിവസം രാത്രി 11 മണിയാകുമ്പോഴത്തേന് എല്ലാവരും കതകും ജനലൊക്കെ അടച്ച് ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടക്കും. കാരണം ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തൂടെ ആത്മാക്കൾ താഴെയുള്ള രാജാവിൻ്റെ പഴയ കുളമുണ്ട്, തെക്കേ വീട്ടിൽ പൊയ്ക, അവിടെ പോയിട്ട് മടങ്ങുമെന്നാണ് വിശ്വാസം. ഞാനന്ന് BSc കെമിസ്ട്രിക്ക് പഠിക്കുകയാണ്. ഞാൻ വിചാരിച്ചാ ഈ പുല്ല് ഒന്ന് കണ്ടുപിടിച്ചിട്ട് എൻ്റെ കാര്യം. അപ്പോൾ എല്ലാവരും ലൈറ്റ് അണച്ച് എല്ലാവരും കിടക്കുകയാണ്. 11:30 മണിയായപ്പം ഞങ്ങളുടെ പടിഞ്ഞാറേ മുറിയുടെ സൺഷെയ്ഡ് ഞാൻ പൊക്കിയിട്ടിങ്ങനെ നോക്കി. ഒരു ചെറിയ മണിയടി വരും. മണിയടി വരുമ്പോൾ അതിന് തൊട്ട് മുമ്പിൽ ഒരു മെഴുകുതിരി പോലെ ഒരു തിരി പിടിച്ചിട്ടൊരു ആത്മാവ് വരുന്നുണ്ട്. പുറകിലൊരു 50ഓളം ആത്മാക്കളുണ്ട്.
എന്ത് എന്ത് രൂപം?
കറുത്ത മനുഷ്യരൂപം, മനുഷ്യരൂപത്തിൽ കറുത്ത രൂപമാണ്.
ഓ,
കറുത്ത രൂപം ഈ മെയിൻ റോഡിൻ്റെ സൈഡിലുള്ള ചന്തയിൽ കൂടി ഇങ്ങോട്ട് കയറുകയാണ്, ഞങ്ങളുടെ കടയുടെ സൈഡിൽ കൂടെ. അപ്പോൾ ഫ്രണ്ടിൽ വരുന്ന ആത്മാവിൻ്റെ കയ്യിൽ മനുഷ്യരൂപമാണ്, ഒരു ചെറിയ തിരിയുണ്ട്, മെഴുകുതിരിയാണ്, എന്തോ ഒരു തിരി ഇങ്ങനെ കത്തുന്നുണ്ട്. അത് പിടിച്ചോണ്ട് ആൾ പോവും. പുറകിലൊരു 50ഓളം പേര് വരും. അപ്പോൾ പണ്ട് പന്തളം രാജാവ് ജീവിച്ചിരുന്ന കാലത്ത് പന്തളം രാജാവിൻ്റെ ആൾക്കാരോട് താമസിക്കുന്ന സമയത്ത് അവരുടെ കുടുംബത്തിൽ നിന്ന് ആൾ മരിച്ചാൽ ഈ ഞങ്ങളുടെ കുടുംബത്തിൽ താമസിക്കുന്ന നമ്പൂതിരി പൂജയൊക്കെ ചെയ്തിട്ട് ആ പൊയ്കയുടെ സൈഡിലുള്ള സ്ഥലത്താണ് അടക്കിയിരുന്നത്. അപ്പം അങ്ങോട്ടിത് പോയിട്ട് ഈ കുളത്തിനവിടെ പോയി ഒരു 40 മിനിറ്റ്സ് കഴിയുമ്പം തിരിച്ചു വരും. ഇതുപോലെ 50 ആത്മാക്കൾ തിരിച്ച്, അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇല്ല, ലൈറ്റില്ല. തിരിച്ച് വന്നിട്ട് ചന്തയുടെ വഴി മെയിൻ റോഡിൽ കയറി പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് അറിഞ്ഞൂടാ. എനിക്കിത് വളരെ അവിശ്വസനീയമായിരുന്നു. പക്ഷേ ഇല്ല, അതെനിക്കറിഞ്ഞൂടാ.
ഇത് എല്ലാവർക്കും കാണാൻ പറ്റുമോ?
ഞാൻ റിസ്ക് എടുത്ത് കണ്ടു, എനിക്ക് പനി പിടിച്ചു, ഭയങ്കര പനി വന്നു.
Almost 7 days I was bedded ഇത് കണ്ട ശേഷം. പിന്നെ
ഇത് കണ്ടപ്പോൾ അന്നേരത്തെ മാനസികാവസ്ഥ എന്താ?
ഞാൻ BSc കെമിസ്ട്രിക്ക് പഠിക്കുകയായതുകൊണ്ടും ഇങ്ങനെയുള്ള ഭൂതത്തിലോ പ്രേതത്തിലോ ഒന്നും വിശ്വസിക്കാത്ത ആളായതുകൊണ്ടും എനിക്കൊരു അസ്റ്റോണിഷിങ് എക്സ്പീരിയൻസ് ആയിരുന്നു, അസ്റ്റോണിഷിങ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ഈ ശാസ്ത്ര ചിന്ത എല്ലാം വെച്ചിട്ടും ഞാൻ ഭയപ്പെട്ടു പോയി എന്നുള്ളത് സത്യമാണ്.
ഇതിനൊക്കെ മനുഷ്യരൂപമുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴാണ്.
കംപ്ലീറ്റ് തലയും കൈയും കാലും എല്ലാം ഉണ്ട്. അത് പക്ഷേ 6 അടി പൊക്കമുള്ള ആത്മാക്കളാണ് അത് മുഴുവൻ. അപ്പോൾ 7 ദിവസം പനി കഴിഞ്ഞിട്ട്, പനിയായി കഴിഞ്ഞ് ലാസ്റ്റ് ഡേ ഞാൻ പള്ളിയിൽ പോയി കുമ്പസാരിച്ചിട്ട് കുർബാന സ്വീകരിച്ചു. ഞങ്ങളുടെ വിശ്വാസപ്രകാരം കുർബാന സ്വീകരിച്ചു. കുർബാന സ്വീകരിച്ചപ്പം പനി പോയി, it disappeared. അപ്പോൾ ആത്മാക്കളിങ്ങനെ കാണാൻ പാടില്ല എന്നുള്ളത് ഈ അമാവാസിയും വെള്ളിയും ഒത്തുവരുന്ന രാത്രിയിൽ കാണാൻ പാടില്ല എന്നുള്ളത് ലംഘിച്ചിട്ട് ഞാനിത് കണ്ടതുകൊണ്ടാണോ, അതോ അവിശ്വസനീയമായ ഒരു കാര്യം കണ്ടപ്പോൾ എനിക്കുണ്ടായ ഷോക്കാണോ? That I don't know. മനസ്സിലാവുന്നുണ്ടോ? But it's a strange experience, absolutely strange experience. അപ്പോൾ ആത്മാക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കണ്ണുകൊണ്ട് കാണുകയും ചെവി കൊണ്ട് കേൾക്കുകയും ചെയ്ത എക്സ്പീരിയൻസ് ഞാൻ ഈ പറയുന്ന മൂന്നാലെണ്ണം ഉദാഹരണത്തിന് പറയുന്നതാണ്. അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നുണ്ടെന്ന്. അപ്പോൾ വേറൊരാൾക്ക് എക്സ്പീരിയൻസ് കിട്ടുമെന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മളിപ്പോൾ ഹൈഡ്രജൻ ആറ്റം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആരും കണ്ടിട്ടില്ല ഇതുവരെ hydrogen atom. Nobody have seen hydrogen, even the electronic this thing ആർക്കും കാണാൻ പറ്റത്തില്ല. മനസ്സിലാകുന്നുണ്ടോ? ഇലക്ട്രോണിക് മൈക്രോസ്കോപ്പിൽ കാണാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നു. എന്തുകൊണ്ട്? ശാസ്ത്രീയമായി അങ്ങനെ ഒരു ഹൈഡ്രജൻ ആറ്റം ഉണ്ടെന്നും അത് ഓക്സിജനോട് ചേരുമ്പോൾ വെള്ളം ഉണ്ടാവുന്നെന്നും ശാസ്ത്രീയമായി പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്നു, അത്രയേ ഉള്ളൂ. ഒരു 50 ലൈറ്റ് ഇയേഴ്സിനപ്പുറത്തൊരു നക്ഷത്രം ഉണ്ടെന്നും അതിനകത്ത് ഇന്ന ഇന്നതാണെന്ന് ശാസ്ത്രജ്ഞൻ പറഞ്ഞ് നമ്മൾ വിശ്വസിക്കുന്നതാണ്, നമ്മളാരും കണ്ടിട്ടില്ല. We cannot see it. പക്ഷേ അവിടുന്ന് വരുന്ന പ്രകാശം ഒരു സ്പെക്ട്രോസ്കോപ്പിലൂടെ കയറ്റിവിട്ട് അവിടെ ഇന്ന ഇന്ന കെമിക്കൽസ് ഉണ്ടെന്ന് ശാസ്ത്രജ്ഞൻ പറഞ്ഞ് നമ്മളങ്ങ് ബിലീവ് ചെയ്യാണ്. എന്ന് പറഞ്ഞതുപോലെ ഞാൻ കണ്ടതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അന്ധവിശ്വാസം എന്ന് പറയുന്നതാണ് കാണാതെയും കേൾക്കാതെയുള്ള കാര്യത്തിൽ വിശ്വസിക്കുന്ന അന്ധവിശ്വാസം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്ത ഒരു കാര്യമാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഭൃഗുസംഹിതയിൽ പറയുന്നു 250 കൊല്ലത്തിന് മുമ്പ് ജീവിച്ചിരുന്ന പാറയിൽ കൊച്ചു തരകൻ മരിച്ചിട്ട് ഞാനായി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പോയത് പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ ഞാനത് വിശ്വസിക്കുന്നു. അന്ന് അദ്ദേഹത്തിന് കാമുകിയായ ശോഭ മരിച്ചു, പുനർജന്മം എടുത്തു, കൊല്ലത്ത് പോയി പ്രകാശിനെ പരിചയമുള്ള സ്ത്രീയെ ജനിക്കുക, ആ സ്ത്രീയെ ഞാൻ കല്യാണം കഴിക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് ഭൃഗുസംഹിത പറഞ്ഞാണ്. പക്ഷെ ഞാൻ കൊല്ലത്ത് പോയി പ്രകാശിനെ പരിചയമുള്ള സ്ത്രീയെ കല്യാണം കഴിച്ചപ്പോൾ ഈ പുനർജന്മമല്ലേ, ആ പുനർജന്മത്തിലെ ഭാര്യ കാമുകിയല്ലേ ആ സ്ത്രീ ഭാര്യ എന്നുള്ളത് ഞാൻ സംശീകരിക്കാൻ പറ്റത്തില്ലല്ലോ. അത്ഭുതകരമായ വിഷനല്ലേ?
ഇനി എനിക്കൊരു സംശയം, നമ്മൾ ഈ കഥകളിലും പുസ്തകങ്ങളിലും ഒക്കെ വായിച്ചിട്ടുള്ളതുപോലെ അങ്ങ് പറഞ്ഞ കഥകളിൽ ആത്മാവ് കോടതിയിലെത്തി കേസ് തെളിയിപ്പിച്ച കഥ നമ്മൾ കേട്ടു. അങ്ങനെയാണെങ്കിൽ ഈ ആത്മാക്കൾ പ്രതികാരദാഹികളാണ്, അവർ പ്രതികാരം ചെയ്യാൻ പോകാറുണ്ടോ?
അല്ല, ആത്മാക്കൾക്ക് ലക്ഷ്യമൊന്നുമില്ല. ആത്മാക്കൾ ഈ യൂണിവേഴ്സൽ എനർജിയുമായി ലയിച്ച് ചേരാത്ത ആത്മാക്കൾ ഭൂമിയിൽ അലഞ്ഞിരിഞ്ഞ് നടക്കുകയാണ്. അത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഒരു പുണ്യാത്മാവാണ്. ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന പോലെ ജീവാത്മാവും പരമാത്മാവും ലയിക്കും. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീത പറയുന്ന പോലെ ജീവാത്മാവിൻ്റെ ആത്യന്തിക ലക്ഷ്യം പരമാത്മാവും ലയിക്കുകയാണ്. അതാണ് മോക്ഷം കിട്ടുക എന്ന് പറയുന്നത്. അപ്പം മോക്ഷം കിട്ടുന്ന പുണ്യാത്മാവ് അങ്ങ് ലയിച്ചു പോവുകയാണ്. ആ ആത്മാവ് തിരിച്ചു വരുന്നില്ല. ഒരു പുണ്യാത്മാവ് മോക്ഷം കിട്ടി ഭഗവാനിൽ ലയിച്ചാൽ പിന്നെ തിരിച്ചു വരില്ല.
അപ്പോൾ ആ സങ്കല്പത്തെ ഭഗവാൻ എന്ന് വിളിക്കാൻ പറ്റും? ആ സങ്കല്പത്തെ ഭഗവാൻ എന്ന് വിളിക്കാൻ പറ്റും?
ഭഗവാൻ എന്ന് പറയുന്ന ഒരു മതപരമായ ചിന്തയാണ്. യൂണിവേഴ്സൽ എനർജിയിൽ ഇൻഡിവിജ്വൽ എനർജി പോയി ലയിക്കുകയാണ്. നമ്മുടെ ശരീരത്തിലെ ആത്മാവെന്ന് പറയുന്നത് ഇൻഡിവിജ്വൽ എനർജി പോയി യൂണിവേഴ്സൽ എനർജി ലയിക്കുകയാണ്. ആ യൂണിവേഴ്സൽ എനർജി ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ റിവേഴ്സ് ഇല്ല. പക്ഷേ യൂണിവേഴ്സൽ എനർജി ലയിക്കാതെ ഹിന്ദുക്കൾ പറയുന്നത് പാപങ്ങളുണ്ട് പുനർജന്മം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പണ്ട് ക്രിസ്ത്യാനിക്ക് പുനർജന്മം ഉണ്ടായിരുന്നു പഴയ നിയമകാലത്ത്. പിന്നാണ് ആ പുനർജന്മ വിശ്വാസം പോയത്
പാപങ്ങൾ ബാക്കി കിടക്കുന്ന കർമ്മദോഷങ്ങൾ കർമ്മഫലങ്ങൾ ചെയ്തു തീർക്കാനുള്ളവർക്കാണ് പുനർജന്മങ്ങൾ ഉണ്ടാകുന്നത്.
എന്ന് പറയുന്നു ഈ ഹിന്ദുമതത്തിന്റെ വിശ്വാസം. ബുദ്ധമതവും ജൈനമതവും ഒക്കെ പറയുന്നുണ്ട്, സ്വരാഷ്ട്രീയ മതം പറയുന്നുണ്ട്.
പുണ്യാത്മാവാണെങ്കിൽ
പക്ഷേ ഒരു ജീവിതത്തിലെ പർപ്പസ് പൂർത്തിയായി കഴിഞ്ഞാൽ ആ ആത്മാവ് ഭഗവാനിൽ അങ്ങ് ലയിക്കുകയാണ്, പിന്നെ ആത്മാവ് തിരിച്ചു വരില്ല. പക്ഷേ ഇത് ഈ ജീവിത സാക്ഷാത്കാരം കിട്ടാത്ത ആത്മാവ്, ആ ആത്മാവാണ് ഈ ഭൂമിയിൽ അലഞ്ഞു തിരികുകയോ മറ്റൊരു ശരീരത്തിൽ കയറുകയോ അല്ലെങ്കിൽ ശരീരത്തിൽ കയറാനൊക്കാതെ വട്ടം ചുറ്റി നടക്കുകയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ആത്മാവ് ഒരിക്കലും പ്രതികാരദാഹിയോ ആരെ ഉപദ്രവിക്കാനോ ശ്രമിക്കുന്നില്ല. പക്ഷേ ദുർമരണം സംഭവിച്ച ചില കേസിൽ, അപൂർവം ചില കേസിൽ ആ കൊലപാതകം ചെയ്ത ആളിനെ ഭയപ്പെടുത്താനും ഒക്കെ പോവും. അപ്പോൾ ആറ്റിങ്ങിലെ ഒരു കേസിൽ, 2 കൊല്ലം മുമ്പുള്ള കേസാണ്, ഒരു സ്ത്രീയുടെ വീട്ടിൽ കതകിന് കൊട്ടുക, മുൻവശ കതകിന് തൊഴിക്കുക, ചുമ്മാ ഒന്ന് കോളിംഗ് ബെല്ലടിക്കുക, ഇതൊക്കെ സംഭവിക്കുകയാണ്. അപ്പോൾ സ്ത്രീ പോലീസിൽ പരാതി കൊടുത്തു, സാറേ ഇത് കള്ളന്മാരോ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ശത്രുക്കൾ ആരായിട്ടാണ് ഇത് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 2 ക്യാമറ വെച്ചു. ഈ സ്ത്രീയുടെ വീടും വരുന്ന വഴിയെല്ലാം 3 ക്യാമറ വെച്ചു. 3 ക്യാമറ വെച്ചപ്പോൾ 11:30 മണിയായപ്പോൾ ബോഡി ഇല്ലാത്തൊരാത്മാവ് വരികയാണ്. പക്ഷേ ഈ ആത്മാവ് ക്യാമറയിൽ കാണുന്നുണ്ട്. ഈ ഇങ്ങനെ ആകാശത്ത് ഇങ്ങനെ ഒരു പ്രകാശം ഇങ്ങനെ കറങ്ങി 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 വരികയാണ്. അത് വന്ന് മണിയടിക്കുന്നു, അത് വന്ന് ഇങ്ങനെ കൊട്ടുന്നു. അപ്പോൾ ഇതിന് ബോഡിയില്ല, കാല് തറയെ തൊടുന്നില്ല. A simple light with a human body is coming. അപ്പോൾ ഇത് ഈ ക്യാമറയിൽ തെളിഞ്ഞത് കൊണ്ടാണ് ഇത് ജീവിച്ചിരിക്കുന്ന ഒരു റൗഡിയോ ക്രിമിനലോ അല്ല എന്ന് മനസ്സിലായത്. അപ്പോൾ ഞങ്ങൾ ആ ക്യാമറ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അയച്ചു കൊടുത്തു.
മനസ്സിലാകുന്നുണ്ട്? അതായത് ഇങ്ങനൊരു ആത്മാവുണ്ട്, there is something like this എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അയച്ചു കൊടുത്തു. നിരീശ്വരവാദികൾക്ക് അയച്ചു കൊടുത്തു, നിങ്ങളിതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് ഇതെന്താ സംഭവം എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞു. അപ്പം യുക്തിവാദിക്കും നിരീശ്വരവാദിക്കും ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. What is coming, how this Atma is calling bell അടിക്കുന്നത് എങ്ങനെയാണെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. They cannot explain it. അപ്പോൾ ഇങ്ങനെ എക്സ്പ്ലനേഷൻ തരാനൊക്കാത്ത ഒരുപാട് കേസുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അങ്കിളുണ്ടായിരുന്നു. അങ്കിൾ കോളേജ് പഠിക്കുമ്പം, മാർഗൻസ് കോളേജ് പഠിക്കുമ്പം പാമ്പ് കടിച്ച് അങ്കിള് ഡോക്ടർ പോയി സർട്ടിഫൈ ചെയ്തു മരിച്ചു വന്നു. മരിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന 3 MBBS വിദ്യാർത്ഥികൾ ഈ ഡോക്ടറെ കണ്ടിട്ട് പറഞ്ഞു, സാറേ ഈ ഡെഡ് ബോഡിയിലൊരു പരീക്ഷണം നടത്താൻ സമ്മതിക്കുമെന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞ്, മരിക്കുന്നവരെ നമുക്കാണ് അവകാശം, മരിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അപ്പനാണ് അവകാശം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ 3 MBBS students വന്ന് എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ബ്രദറിനോട് പറഞ്ഞു, അങ്കിളെ ഈ ബോഡിയിലൊരു പരീക്ഷണം നടത്തരുത് ചോദിച്ചു. എൻ്റെ മോൻ പോയടാ, നീ എന്ത് വേണേൽ ചെയ്യടാ എന്ന് പറഞ്ഞ് പുള്ളി കരയുക. അപ്പോൾ ഈ MBBS students സ്റ്റിറോയിഡും ഗ്ലൂക്കോസും ഹോട്ട് വാട്ടറും തുല്യ അളവിൽ മിക്സ് ചെയ്തു. എന്നിട്ട് ഈ കാലിൻ്റെ ഫെമറൽ വെയിനിൽ കൂടെ അകത്തോട്ട് പമ്പ് ചെയ്യാൻ തുടങ്ങി, കണ്ടിന്യൂസ് പമ്പ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ബോഡി മരിച്ചൊരു 20-25 മിനിറ്റ്സ് കഴിയുമ്പോഴാണ് ഈ ബ്ലഡ് ക്ലോട്ട് ചെയ്യുന്നതും ഈ ചൂട് പോയിട്ട് ബോഡി ഡെഡ് ബോഡിയായി മാറുന്നത്. അപ്പോൾ അതിനു മുമ്പാണ് ഈ ഹോട്ട് വാട്ടറും സ്റ്റിറോയിഡ്, അന്ന് സ്റ്റിറോയിഡ് കണ്ടുപിടിച്ചിട്ടേ ഉള്ളൂ, സ്റ്റിറോയിഡും ഈ ഗ്ലൂക്കോസും കൂടെ അടിച്ച് കയറ്റുന്നത്. രാത്രി 2:30 മണിയായപ്പം കൺപോള അനങ്ങാൻ തുടങ്ങി. 4 മണിയായപ്പം ഈ ചത്ത ആളിൻ്റെ കൈ ഇങ്ങനെ പൊക്കുന്ന ആൾ. അപ്പോൾ ഈ സ്റ്റുഡൻസ് ഉടനെ ഡോക്ടർ പയ്യെ വിളിച്ചു, സാറേ സാറ് സർട്ടിഫൈ ചെയ്ത ആൾ ചത്തിട്ടില്ലാന്ന് തോന്നുന്നു, നീ പോടാ രാത്രി കള്ളു അടിച്ചിട്ട് പരീക്ഷണം നടത്തിയിട്ട് ചത്തവൻ ജീവിച്ചിരിക്കുന്നു പറയുന്നത് വെച്ച് ഡോക്ടർ പൈ. അല്ല സാറേ, really his hand is moving എന്ന് പറഞ്ഞു. ഡോക്ടർ പൈ വെളുപ്പിന് 4:30 മണിയായപ്പോൾ കാറ് വിട്ട് ഓടി മെഡിക്കൽ കോളേജ് വന്നു. അവർ പരിശോധിച്ചപ്പം ആൾ മരിച്ചിട്ടില്ല. പിന്നെ ഡോക്ടർ പോയി അവിടെ തന്നെ ഇരുന്നു, 24 hours ഇരുന്ന് ഇയാൾ രക്ഷപ്പെട്ട് ബോധം വീണ് എഴുന്നേറ്റിരിക്കുന്നവരെ ഇരുന്നു. ഇയാൾ അതിനുശേഷം പോലീസിൽ സർക്കിൾ ഇൻസ്പെക്ടറായി, DG SP ആയി. ഒരാഴ്ചയ്ക്ക് മുമ്പ് മരിച്ചുപോയി ഈ മനുഷ്യൻ. അപ്പോൾ ഞാൻ ഈ അങ്കിളിനോട് ചോദിച്ചു, ഈ മരിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, മരിച്ചപ്പോൾ ഞാനിങ്ങനെ എൻ്റെ ശരീരത്തിൽ നിന്നിറങ്ങി മുറിക്കകത്തൊക്കെ ഇങ്ങനെ കറങ്ങി. അപ്പോൾ ഡോക്ടർ പോയി പറയുന്നതും ഒക്കെ ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ ഡോക്ടർ പോയി കാറെ കയറി പോയി. ഞാൻ മെഡിക്കൽ കോളേജിൻ്റെ രണ്ടാം നിലയിൽ നിന്ന് ജനലിൽ കൂടെ പുറത്തോട്ടിറങ്ങി നേരെ സഹ്യപർവ്വതത്തിന് നേരെ പോയിട്ട് വലിയൊരു തുരങ്കത്തിനകത്ത് കയറി. അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് പേരിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ തുരങ്കത്തിനപ്പുറത്തൊരു വെളിച്ചം കാണാം, വെട്ടം കാണാം. കുറച്ചങ്ങോട്ട് ചെന്നപ്പോൾ ആരോ എൻ്റെ കാലെ പിടിച്ചു, നീ പോണ്ട, നീ തിരിച്ചു പോ, മറ്റുള്ളവരൊക്കെ പൊക്കോളൂ എന്ന് പറഞ്ഞു. എന്നെ വലിച്ച ആ തുരങ്കത്തിൽ നിന്ന് പുറത്തിട്ടു.
പുറത്തിട്ട് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കറങ്ങിയിട്ട്, ഇങ്ങനെ വെറുതെ കറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, മെഡിക്കൽ കോളേജിൽ പോയി നോക്കാമെന്ന് പറഞ്ഞ് പുള്ളി തിരിച്ച് പറന്ന് വന്ന് മെഡിക്കൽ കോളേജിൻ്റെ മുറി ചെന്നപ്പോൾ ഉണ്ട് ഈ 3 പേരിരുന്ന് ഈ പരീക്ഷണം നടത്തുന്നതും സംസാരിക്കുന്നതൊക്കെ ഇദ്ദേഹം കണ്ട്. എന്നിട്ട് ഇവർ ഫോൺ ചെയ്തിട്ട് തിരിച്ചു വരികയാണ്. ഡോക്ടറെ പോയി വരുന്നതൊക്കെ പുള്ളി കണ്ട്. അങ്ങനെ കണ്ട് പുള്ളി ശരീരത്തിൽ കയറി പിന്നെ അങ്ങ് ബോധം വീണു. മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ ഈ കഥ ഞാൻ കേട്ടിട്ട്, അപ്പോൾ at the hour of death എന്ന് പറഞ്ഞ പുസ്തകം ഒരു പുസ്തകമുണ്ട്. പ്രശസ്തരായ ഡോക്ടർമാർ ഈ മരിച്ച് ജീവിച്ച കേസുകളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് റിസർച്ച് ചെയ്ത പുസ്തകമാണ്. ആ പുസ്തകത്തിലെ മിക്ക കേസിലും ഈ തുരങ്കത്തിൽ കൂടെ പോകുന്നതും പകുതി വഴിക്ക് തിരിച്ചു വരുന്നതും ഈ മരിച്ച് ജീവിച്ച എല്ലാവരും പറയുന്നൊരു കേസാണ്.
ഓ.
അപ്പോൾ എന്താണ് ഈ SP പറഞ്ഞതെന്നുള്ള, അങ്കിള് പറഞ്ഞതെന്നുള്ളത് എനിക്കിപ്പോഴും സംശയമാണ്. അതായത് ബോഡി ഇങ്ങനെ പുറത്തിറങ്ങുന്നു, അന്തരീക്ഷത്തിൽ നിൽക്കുന്നു, എല്ലാം കാണുന്നു ആ മനുഷ്യൻ. അവ കണ്ണില്ലാത്ത ഒരാളെങ്ങനെ കാണുന്നു? നമ്മുടെ മനുഷ്യ ശരീരത്തിൽ നിന്ന് നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നത്, മനുഷ്യ ശരീരത്തിൽ ചെവി കൊണ്ടല്ലേ നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന ആത്മാവ് ഇവരെ കാണുകയും ഇവർ സംസാരിക്കുന്നത് എങ്ങനെ കേൾക്കുന്നു?